അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും മാതൃകകൾ നിറഞ്ഞ ഉസ്താദുമാർ, എൻ്റെ പ്രിയപ്പെട്ട മുത്താലിം സുഹൃത്തുക്കൾ, ഈ നാട്ടിലെ കാരണവന്മാർ, ഇലൽ ഹബീബ് എന്ന ഈ ധന്യമാക്കപ്പെട്ട വേദിയിൽ ഞാൻ നിങ്ങളോട് ഒരു കൊച്ച് പ്രസംഗം പറയാനാണ് വന്നത്. ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരെല്ലാം ലഹരിയിൽ അടിമപ്പെടുകയാണ്. അതിനെ എങ്ങനെ തുരത്താം എന്ന വിഷയത്തിൽ ആസ്പദമാക്കി ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അന്ത്യനാളിൻ്റെ അടുത്തെത്തുമ്പോൾ ലഹരി ഉപയോഗങ്ങൾ വർദ്ധിക്കുമെന്ന്. അതിന് ഉദാഹരണമായാണ് ഇന്ന് നാം കാണുന്നത്. ഇന്നെല്ലാവരും ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. സ്കൂളുകളിലും എല്ലാം ഓരോരുത്തർ വന്ന് ഇത് നീ കഴിച്ചു നോക്കെന്ന് പറഞ്ഞ ഓരോ പിഞ്ചു കുട്ടികളെപ്പോലും ഇന്ന് ലഹരിയിലേക്ക് വഴിതിരിപ്പിക്കുകയാണ്. മയക്കുമരുന്നുകൾ കരുത്തിയ മിഠായികളും മറ്റു സാ സാധനങ്ങളുമായി എല്ലാം ലഹരി മാഫിയകൾ ഓരോ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുകയും അവരതിന് അടിമപ്പെടുകയുമാണ് ചെയ്യുന്നത്. നാം ലഹരികൾക്കെതിരെ ലഹരിയെ തുരത്താൻ ശ്രമിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ വേഷത്തിൽ അന്ത്യനാൾ വരെ ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. നാം ഒരിക്കലും ലഹരിയുടെ വഴിയിൽ അകപ്പെട്ടു പോകരുത്. ആര് എന്ത് തന്നാലും നമ്മളത് വാങ്ങരുത്. നമുക്ക് പരിചയമില്ലെങ്കിൽ അവരെ അടുത്തേക്ക് പോലും അടുപ്പിക്കരുത്.
ലഹരികളിലേക്ക് നമ്മെ അടുപ്പിക്കാനായി ഒരുപാട് ആളുകൾ
ലഹരികളിലേക്ക് നമ്മെ അടുപ്പിക്കാനായി ഒരുപാട് ആളുകൾ
നമ്മെ അന്വേഷിക്കുന്നുണ്ട്.
നമ്മെ അന്വേഷിക്കുന്നുണ്ട്.
അവരിലൊന്നും പെടാതെ നാം ജീവിക്കണം.
അവരിലൊന്നും പെടാതെ നാം ജീവിക്കണം.
നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്ന വഴിയിൽ നാം ജീവിക്കണം.
നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്ന വഴിയിൽ നാം ജീവിക്കണം.
നാം എല്ലാവരും
നാം എല്ലാവരും
ലഹരിയെ കൂട്ടുപിടിക്കാതിരിക്കണം.
ലഹരിയെ കൂട്ടുപിടിക്കാതിരിക്കണം.
ഇങ്ങനെ
ഇങ്ങനെ
നല്ല
നല്ല
ഉപദേശങ്ങൾ
ഉപദേശങ്ങൾ
ഞാൻ നിങ്ങൾക്ക് തരുന്നു.
ഞാൻ നിങ്ങൾക്ക് തരുന്നു.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം അവസാനിക്കുന്നു. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.